ആകാശമിടിഞ്ഞു വീണ് ഇടിനാശമെന്ന് കേട്ടാലും ഒരു സുബൈദയും ഇനി ആടിനെ വിൽക്കില്ല.
ഹാഷ്മി പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്തവണ സുബൈദുമ്മ ആടിനെ വിറ്റ പൈസയെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്. തൻ്റെ ചായക്കടയിൽ നിന്ന് കിട്ടിയ വരുമാനമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ഹാഷ്മി കഴിഞ്ഞ ദിവസം മുമ്പൊരിക്കൽ പറഞ്ഞ ഈ തോന്നിയാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ന്യായീകരിക്കുന്നത് കണ്ടു. അത് അന്നെന്തോ വേറെ എന്തോ കോണ്ടസ്റ്റിലാണ് പറഞ്ഞത്, ഇപ്പോൾ അതിനെടുത്ത് ഉപയോഗിക്കരുത്, അത് വേറൊരു സാധനമാണ്, ഇപ്പോൾ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഹാഷ്മി കിടന്ന് മെഴുകുന്നത്. അന്ന്, അതായത് ഹാഷ്മി ഈ ഇൻട്രോ പറഞ്ഞ അന്ന് കേവലം കോൺഗ്രസ് സൈബർ അണികളുടെയും ബി ജെ പിക്കാരുടെയും ഒക്കെ കയ്യടി വാങ്ങാൻ വേണ്ടിയിട്ട് നടത്തിയ ആ വാചക കസർത്ത കഥാപ്രസംഗം ഈ കേരളത്തിലുണ്ടാക്കിയ ഡാമേജ് എത്രത്തോളമാണ് എന്ന് ഹാഷ്മിക്കിന്ന് മനസ്സിലാകുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കോണ്ടസ്റ്റ് പറഞ്ഞ് ന്യായീകരിക്കാൻ നിൽക്കാണ്ട് ചെയ്ത തെറ്റ്, പറ്റിപ്പോയ തെറ്റ് ഏറ്റുപറഞ്ഞ് മാപ്പ് പറയാൻ ഹാഷ്മി തയ്യാറാവണം എന്ന് തന്നെയാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഹാഷ്മി അന്നിങ്ങനെയൊക്കെ കഥാപ്രസംഗം നടത്തിയെങ്കിലും ഈ ദുരിതമുഖത്ത് ഈ കടത്തുകാരൻ കഥാപ്രസംഗ മാപ്രയെ മലയാളി മൈൻഡ് ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ സഹായങ്ങൾ എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആകാശമിടിഞ്ഞു വീണ് ഇടിനാദമെന്ന് കേട്ടാലും ഒരു സുബൈദുമ്മയും ഇനി ആടിനെ വിറ്റ പണം എത്തിക്കില്ല എന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ ഇതിനോടകം തന്നെ കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിനെ വീണ്ടെടുക്കാൻ വേണ്ടി ആളുകൾ സംഭാവനയായി നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിഷ്കളങ്കമായി പലരും പറയുന്നത് ഞങ്ങൾ വേറെ ഏതെങ്കിലും എൻ ജി ഒസ് വഴി, മറുനാടൻ മലയാളിയെ പോലുള്ള ആളുകളൊക്കെ പറയുന്ന അതാണ്, ഞങ്ങൾ വേറെ ഏതെങ്കിലും എൻ ജി ഒസ് വഴി പണം കൊടുത്തോളാന്നാണ് പറയുന്നത്. ബ്രിട്ടീഷ് മലയാളി എന്ന് പറയുന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് അവിടുത്തെ ബ്രിട്ടനിലെ മലയാളികളെ പറ്റിച്ച് അവിടുന്ന് മുങ്ങിയ മറുനാടനാണ് പറയുന്നത് സർക്കാർ സംവിധാനത്തിലൂടെ കൊടുക്കണ്ട, എൻ ജി ഒ ഉണ്ടാക്കിയിട്ട് അതിൽ കൊടുക്കാന്ന്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് വളരെ കൃത്യമായി സുതാര്യമായി കണക്ക് നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്ന, എത്ര രൂപ വന്നു എത്ര രൂപ ചെലവഴിച്ചു എന്നെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്ന എല്ലാ അർത്ഥത്തിലും സുതാര്യമായ ഒരു സംവിധാനമാണ്. പിന്നെ ഈ നേരിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും ഒക്കെ സഹായമായി നൽകുന്ന മനുഷ്യർ എന്ത് ചെയ്യണം എന്നാണ് നിങ്ങൾ പറയുന്നത്? ആയിരം രൂപ വീതം ഓരോ ക്യാമ്പുകളിലും പോയി ഓരോരുത്തർക്ക് കൊടുക്കണം എന്നാണോ? അത് എത്ര പേർക്ക് കൃത്യമായിട്ട് ലഭിക്കും? അപ്പൊ അപ്പോൾ ഈ ദുരിതത്തിൽ അകപ്പെട്ട മനുഷ്യരെ കൃത്യമായി മനസ്സിലാക്കി അവർക്ക് എല്ലാവർക്കും ഒരുപോലെ സഹായം എത്തിക്കാൻ അതിനുള്ള സംവിധാനമാണ് സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. തകർന്നുപോയ റോഡുകൾ പുനർനിർമ്മിക്കണം, തകർന്നുപോയ നാടിനെ വീണ്ടെടുക്കണം, സ്കൂളുകൾ വീണ്ടും നിർമ്മിക്കണം, ആശുപത്രികൾ ഉണ്ടാക്കണം, വീട് നഷ്ടപ്പെട്ട മനുഷ്യർക്കൊക്കെ വീടുണ്ടാക്കി കൊടുക്കണം. അതിനെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായം ഇവർക്കെല്ലാം ലഭിക്കും. അതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാത്രമാണ് നമ്മുടെ നാടിനകത്തെ ഏറ്റവും സുതാര്യമായ മാർഗം എന്ന് തിരിച്ചറിയുക എന്ന് വീണ്ടും വീണ്ടും നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അത്രമേൽ ഭീകരമായ ഒരു സാഹചര്യമാണ് വയനാടിനകത്തുണ്ടായത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായി പ്രചാരണം നടത്തുന്ന ആളുകൾക്കെതിരെ ഇപ്പൊ കേസ് വന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തുന്നത് ദുരന്ത നിവാരണ നിയമപ്രകാരം രണ്ട് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് എന്ന സത്യം നിങ്ങളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയക്കെതിരെയും ശ്രീജിത്ത് പന്തളത്തിനെതിരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ മറ്റു പലർക്കെതിരെയും കേസുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടത്. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലാ കളക്ടർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിനകത്ത് കൊടുത്തൊരു കുറിപ്പാണിത്. വയനാട്ടിലെ സമാനതകളില്ലാത്ത ദുരന്തത്തിനൊപ്പം നിൽക്കേണ്ട സമയത്തും ഒരു കൈ സഹായം എത്തിക്കാൻ ബഹു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിനെതിരെ വ്യാജ പ്രചരണം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കും. തെറ്റിദ്ധാരണകൾ പടർത്തുന്നവർ അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ദുരന്തത്തിനിരയായവർക്ക് താങ്ങാവാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് പരമാവധി സഹായം നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇതാണ് മലപ്പുറം കളക്ടറുടെ പോസ്റ്റ്. അപ്പൊ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസരത്തിൽ എല്ലാ കുത്തിത്തിരിപ്പുകാരെയും തിരിച്ചറിഞ്ഞുകൊണ്ട്, വ്യാജ പ്രചരണങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വയനാടിനെ വീണ്ടെടുക്കാൻ ആ സാഹചര്യം വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അനുഭവിച്ചവർക്ക്, അവിടെ നിൽക്കുന്ന മനുഷ്യർക്ക്, അവിടെ എത്തിയ മനുഷ്യർക്ക് അത് കൃത്യമായിട്ട് അറിയാം. സേഫ് സോണിൽ ഇരുന്ന് ഈ മറുനാടനും ശ്രീജിത്ത് പന്തളവും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നെറികെട്ട സംഘികളും ഒക്കെ പ്രചരിപ്പിക്കുന്ന വ്യാജ പ്രചരണങ്ങളുടെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ വഞ്ചിതരാവരുത്. വയനാടിനെ വീണ്ടെടുക്കാൻ പ്രിയപ്പെട്ടവരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുക എന്ന് തന്നെയാണ് നിങ്ങളെ അറിയിക്കുന്നത്. മറ്റൊരു വാർത്ത ഇന്ത്യൻ പാർലമെന്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരളത്തിന് വലിയ മുന്നറിയിപ്പ് നൽകിയെന്നായിരുന്നല്ലോ ആര്? അമിത്ഷാ. എന്നിട്ട് കേരളം എന്ത് ചെയ്തു എന്നായിരുന്നല്ലോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പ്രകൃതി ദുരന്തങ്ങളെയൊന്നും നമുക്കങ്ങനെ അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണോ? ഒരു രാത്രി കിടന്നുറങ്ങിയവർ രാവിലെ ആ ഗ്രാമം മുഴുവൻ ഇല്ലാണ്ടായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എന്ത് മുന്നറിയിപ്പ് നൽകിയെന്നാണ് പറയുന്നത്? അതിനൊക്കെ കൃത്യമായ മറുപടി കേരളത്തിന്റെ മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇങ്ങനെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നു എന്നൊക്കെ മുന്നറിയിപ്പ് നൽകി എന്ന് പറയുന്ന കേന്ദ്രം പാർലമെന്റ് ഒലിച്ചു പോകുന്നത് അറിഞ്ഞിട്ടില്ല, പാർലമെന്റ് ചോർന്നൊലിക്കുന്നത് അറിഞ്ഞിട്ടില്ല.
ये हमारा राज्यसभा।
നമ്മുടെ രാജ്യസഭയാണത്ര ഇത്. വെള്ളം ഒഴുകി വരികയാണ് രാജ്യസഭക്കുള്ളിലേക്ക്. തൊള്ളായിരത്തി മുപ്പതുകളിൽ ഉണ്ടാക്കിയ ഇന്ത്യ ഗേറ്റിനോ എണ്ണൂറ്റി മുപ്പത്തൊന്നിലുണ്ടാക്കിയ റെഡ് ഫോർട്ടിനോ ഒന്നും ഒരു ചോർച്ചയും ഇപ്പോഴും ഇല്ല. പക്ഷെ ഈ കഴിഞ്ഞ ഈ അടുത്ത കാലത്ത് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പാർലമെന്റ് ഉണ്ടല്ലോ, ആ പാർലമെന്റിലാണ് ഇങ്ങനെ ചോർന്നൊലിക്കുന്നത്. ഇതാണ് ബി ജെ പിക്കാരുടെ ഭരണം എന്ന് പറയുന്നത്. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതിപ്പോ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിനകത്ത് ഈ മോദി ഗവൺമെന്റ് അവരുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന റോഡുകൾ, പാലങ്ങൾ എല്ലാം തകർന്നു വീഴുന്നു. അതുപോലെ തന്നെ വിമാനത്താവളങ്ങൾ ചോർന്നൊലിക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നു, സ്റ്റേഡിയങ്ങൾ തകർന്നു പോകുന്ന സ്ഥിതി ഉണ്ടാകുന്നു. ഇപ്പതാ ഇന്ത്യൻ പാർലമെന്റാണ്, കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഇന്ത്യൻ പാർലമെന്റാണ്, ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്ത പാർലമെന്റാണ് ചോർന്നൊലിക്കുന്ന സ്ഥിതി ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. എന്തായാലും മോദിയുടെ ഗ്യാരണ്ടിയൊക്കെ നാടിന് മനസ്സിലാവുന്നുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.